S തന്നാനന്നാനന്നാനനാ. B T S തന്നാനന്നാനന്നാനനാ. B T S തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മഴക്കാല ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നു. ആവശ്യമെങ്കിൽ അടിയന്തരമായി വെട്ടിക്കാട്ടിരി ജി എൽ പി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങുവാനും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പാണ്ടിക്കാട് പഞ്ചായത്ത് ഓഫീസിൽ തുറന്ന് പ്രവർത്തിക്കാനും നിലവിൽ ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറി താമസിച്ചിട്ടുള്ളവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആവശ്യമെങ്കിൽ എത്തിച്ചു നൽകാനും അപായ ഭീഷണി ഉയർത്തുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റുവാനും യോഗം തീരുമാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കാറ്റുകൾ കാറ്റ് വന്ന് വീടിന്റെ മേൽക്കൂര അടക്കം എടുത്തു പോകുന്ന ഒരു സാഹചര്യം ഒക്കെ നിലവിലുണ്ട്. അത്തരം ഒരു അപകടകരമായ അവസ്ഥയിലാണ് വില്ലേജിക്ക് അമിതമായ ഇതിന്റെ പിന്നെ അപേക്ഷകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ഇടപെടലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഈ വെള്ളം കയറുന്നത് വളരെ ഒരു ഭീതിപ്പെടുത്തുന്ന സംഭവമാണ്. എല്ലാവരും ആ ഒരു ആ ഒരു പിന്നെ യത്നത്തിലേക്ക് ഇറങ്ങി ഈ ഒരു നിപ്പയും അതുപോലുള്ള എല്ലാ മഹാമാരികളും നമ്മുടെ പഞ്ചായത്തിൽ വരുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ തുരത്താറുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യവും നമ്മുടെ പ്രിയപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട് വെള്ളം കയറി കുടുങ്ങുന്ന ആളുകൾക്ക്, പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഈ മീറ്റിങ്ങിൽ നല്ല അടിയന്തരമായ തീരുമാനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചർച്ച ചെയ്ത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്തുള്ള, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ P Suneer, V K Ayishamma, T K Rabiyath, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, വില്ലേജ് ഓഫീസർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സിവിൽ ഡിഫൻസ് ട്രോമാ കെയർ അംഗങ്ങൾ, പോലീസ് വളണ്ടിയർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.